ചുങ്കത്തറയിൽ കൂറുമാറിയ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ സിപിഎം നേതാവ് ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണം പുറത്ത് സിപിഎം എടക്കര ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രന്റേതാണ് ഭീഷണി പാർട്ടിയെ കുത്തിയാണ് പോകുന്നത് ഓർത്തുവെച്ചോ അൻവറിനൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുമെന്നും കരുതിയിരുന്നോ എന്നും നുസൈബയുടെ ഭർത്താവ് സുധീരന് മുന്നറിയിപ്പ് നമ്മളത് കൊത്തുകൂല കത്തിക്കേണ്ട ആവശ്യമില്ലേ നമുക്ക് ഇത് പിന്നെ അങ്ങനെ അതിന് തന്നെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നിലപാടിൽ പോകുന്ന കുഴപ്പൊന്നുമില്ല പക്ഷെ അന്വർ കണ്ടിട്ട് ഈ തീരുമാനം എടുത്താൽ നമുക്ക് ഭാവിയിൽ വലിയ ഗുരുതരമായ വീഴ്ചകളൊക്കെ ഈ പാർട്ടിയെ കുത്തിയിട്ടാണ് ഈ പോണത് അത് ഓർമ്മ ചോദിച്ചു ഓരോ രാഷ്ട്രീയം എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇണ്ടാവു ഒരു ദാക്ഷിന് ഉണ്ടാവില്ല ഈ പാർട്ടീനെ പുറത്ത് കൂത്തി പോവാണെങ്കിൽ അതിൽ എനിക്ക് ഭാവിയിൽ അതിന്റെ ഭവിഷ്യത്ത് എനക്ക്ണ്ടാവും ഞാൻ പൊതുവരെ അതിന്റെ ഈ വിഷയങ്ങളൊന്നും നല്ലത് സംസാരിച്ചിട്ടില്ല ഈ രീതിയിൽ സംസാരിച്ചിട്ടില്ല വളരെ സമയമായിട്ടാണ് സംസാരിച്ചത് ഇപ്പൊ യാതൊരു ദാക്ഷിന് എന്നെ സംബന്ധിച്ചുണ്ടാവില്ല നമുക്ക് നോക്കാം ജവൻവറിന്റെ പിന്നാലല്ലേ ജവൻവറിനായിട്ട് നടന്നോ അൻവർ എന്താന്ന് ഞങ്ങളൊക്കെ ഇക്കറിയാം എന്താ അൻപറുന്നത് അവൻ അവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആളാണ് നമുക്ക് താമസിക്കോ പ്രശ്നമല്ല ഞങ്ങൾക്ക് ആറ് മാസം എട്ട് മാസം പറഞ്ഞു പോകുന്നുള്ളൂ വേറൊരു തേങ്ങ പക്ഷെ അന്നെ സംബന്ധിച്ച് ആണക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകണം ഇത്രയേ ഞങ്ങൾക്ക് പറയാനുള്ളൂ ജിജാലി പിന്നെ കുറെ ഞങ്ങൾ എത്തിക്കേണ്ട ആവശ്യമില്ല അനുഭവം പറഞ്ഞാൽ പോരെ പിന്നെ ഇത് കഴിയില്ല ഞാൻ വേണം കഴിഞ്ഞു അവിടെ തീർന്നാൽ കൊടുക്കും ഞാൻ പറഞ്ഞ് യു ഡി എഫിൻ്റെ പിന്നെ യു ഡി എഫിന് പിന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാര്യ പിന്നെ എടുക്കുവാണെന്നല്ലോ ഇത് പറഞ്ഞു ഇന്നലെ നാളെ ഇത് പറഞ്ഞു ഒരാളോട് ഇത് കൂടി യു ഡി എഫിന് കാര്യങ്ങോ നമുക്ക് പ്രശ്നമൊന്നുമില്ല പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു ദാർഷിംഗ്യമായിട്ടുണ്ട് അക്കു കണ്ട് കുടുംബത്തിന് ഉണ്ടാവില്ല അത് കരുതിന്റെ എഴുതന്നത് നമ്മളെ ദുഃഖി അൻവറിനോടൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതര വിഷയങ്ങൾ ഉണ്ടാകുമെന്നും പാർട്ടിയെ കുത്തിയാണ് പോകുന്നത് എന്ന് ഓർക്കണമെന്നും രവീന്ദ്രൻ പറയുന്നുണ്ട് ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയം ചുങ്കത്തറയിൽ പാസായത് അവിശ്വാസ പ്രമേയത്തിൽ എൽഡിഎഫ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ നുസൈബ സുധീർ യുഡിഎഫിനെ പിന്തുണച്ചതോടെയാണ് എൽഡിഎഫിന് ഭരണം നഷ്ടമായത് ഇതോടെയാണ് ഭർത്താവ് സുധീറിന് നേരെ ഭീഷണി സന്ദേശം ന്യൂസ് ബ്യൂറോ നിലമ്പൂർ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഡയമണ്ട്സ് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി